ഹൈ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഡേ സ്പെഷ്യൽ ഡേ ആണ് ഇന്ന്. കാരണം ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഡേ ആണ്. അപ്പോൾ ആഘോഷ പരിപാടികൾ അടുത്ത ആഴ്ചത്തിലേക്ക് ആളുകളുടെ സൗകര്യക്കുറവ് മൂലം മാറ്റിയിരിക്കുന്നു. പലവർക്കും എത്തിപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ആഘോഷങ്ങൾ അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നു. അപ്പോൾ എങ്കിലും ഞാൻ ഇന്നത്തെ ദിവസം ഇവിടെ നടന്ന കുറച്ച് കാര്യങ്ങളാണ് ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേർ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ നിങ്ങൾ ടച്ച് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനിയും തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഒരു ബ്ലോഗറിന് വിജയമുള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുകയാണ്. അപ്പോൾ പുട്ടും ചെറുപയർ കറിയാണ് ഇക്കാക്ക് ഇഷ്ടം, അതാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇക്ക രാവിലെ പോയി ബീഫ് വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. ബീഫ് ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ബീഫും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. ഞാൻ ചെറുപയർ കുറച്ച് ഒലത്തും, എനിക്കതാണ് ഇഷ്ടം. കറി ഇവിടെ മൂവാറ്റുപുഴയിലേക്ക് ചെറുപയറിൻ്റെ കറി അങ്ങനെ വിപുലമല്ല. ഇവിടെ ഒലത്തുന്നതാണ്. ഉള്ളിയും മുളകും ചതച്ചിട്ട് ഒലത്തി പപ്പടവുമായിട്ടാണ് പുട്ടും പയറും പപ്പടവും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയത് ഇക്കാക്ക് കൊടുത്തു. ഇക്ക കഴിക്കുകയാണ് കേട്ടോ. പുട്ടും ചെറുപയർ കറിയും അതുപോലെ തന്നെ ബീഫ് റോസ്റ്റ്. ഇക്ക രാവിലെ പോയി ബീഫ് വാങ്ങി കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ബീഫാണ്, ഞങ്ങൾ മാത്രം ഉള്ളതുകൊണ്ട് ബീഫാണ് സ്പെഷ്യലായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെയും സൗകര്യം മാറ്റി വെക്കേണ്ടി വന്നു. അല്ലെങ്കിൽ ഇന്ന് തന്നെയാണ് ചടങ്ങുകൾ നടത്താനിരുന്നത്. പക്ഷേ പലവർക്കും അസൗകര്യക്കുറവ് മൂലമാണ് മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ നല്ല വിപുലമായിട്ട് നടത്താൻ വേണ്ടിയാണ്. കാരണം ഞങ്ങൾ ഇതുവരെയും വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ആഘോഷിച്ചിട്ടില്ല. ഇത് 10ാം വർഷ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ടാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു നല്ല ബീഫ് ഫ്രൈ. ഞാൻ ബീഫ് കറി പല പ്രാവശ്യം ബ്ലോഗിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ബീഫ് ഫ്രൈ ആണ് സ്പെഷ്യലായിട്ടും പിന്നെ ഈ വെഡിങ് ആനിവേഴ്സറിയെ കുറിച്ച് പറയുന്നതും. നമുക്ക് ഒരു ചെറിയ അൺബോക്സിലേക്ക് പോകാം. ഇന്നലെ എനിക്കൊരു ഐറ്റം വന്നു. അത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, അതായത് നല്ല ഫ്രണ്ടാണ് ഞാനും അവളും. അപ്പോൾ അവരുടെ ഷോപ്പിൽ ഈ ഫോട്ടോ സ്റ്റിക്കറിൻ്റെയാണ് അവിടെ ഷോപ്പ് തുടങ്ങിയത്. അപ്പോൾ എന്നെ വിളിച്ചിരുന്നു, തുടക്ക ദിവസം എന്നെ വിളിച്ചിരുന്നു. പക്ഷേ എനിക്ക് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി നടക്കുന്ന ടൈമിങ്ങിലായതുകൊണ്ട് എത്തിപ്പെടാൻ പറ്റിയില്ല. അപ്പോൾ അവൾ ചോദിച്ചിരുന്നു എന്താണ് ഗിഫ്റ്റായിട്ട് വേണ്ടതെന്ന്. അപ്പോൾ ഞാൻ പള്ളിയുടെ ആണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് അത് ഇന്നലെ 2-3 ദിവസമായി വന്നിട്ട് ഞാൻ അൺബോക്സ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയി. കാരണം ഹോസ്പിറ്റൽ കേസുകളായിട്ട് നടക്കുമായിരുന്നു. പിന്നെ നറുക്കെടുപ്പിൻ്റെ തിരക്ക് വന്നു.
ഇങ്ങനെ എന്നാ പറ്റിയെന്ന് അറിയില്ല. എൻ്റെ മണിയൻ ഉറങ്ങിയിട്ടില്ലത്, ഇടിച്ച് നിൽക്കുക മോനെ.
മണിയനെ ഉറുമ്പ് കടിച്ച് മണിയൻ ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ TV കാണുമ്പോൾ കരച്ചിൽ കേട്ടാണ് വന്നത്. അപ്പോൾ മണിയ എടാ, ഇവന് വലിയ കൂട് ഞാൻ എൻ്റെ വെഡിങ് ആനിവേഴ്സറി സംബന്ധമായിട്ട് മണിയന് വലിയ കൂടാണ് ഞാൻ ബുക്ക് ചെയ്തത്. പക്ഷേ അത് ഇതുവരെയും എത്തിയിട്ടില്ല. അവർ പിന്നെയും ഡേറ്റ് മാറ്റി മാറ്റി ഡേറ്റ് കഴിഞ്ഞു. നാളെ 11 മണി എന്ന് കാണിച്ചിട്ടിന്ന് 3 ദിവസമായി. 31-ാം തീയതി ആയിരുന്നു ഡേറ്റ് കിടന്നത്. ആ കൂടാവുമ്പോൾ മണിയനെ ഓടിച്ചാടി നടക്കാനും അതുപോലെ പുറത്തുനിന്ന് ഒരു ജീവി വന്ന മണിയനെ ഉപദ്രവിക്കാൻ പറ്റാത്ത രീതിയിലും പുറത്തുനിന്നൊരു പൂച്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജീവി വന്നാൽ മണിയനെ അതിൻ്റെ ഉള്ളിൽ സേഫ്റ്റി ആയിട്ട് ഇരിക്കാൻ പറ്റിയ നല്ല ഡോറിന് ബലമുള്ള ഡോറ്, നല്ല പൂട്ടുള്ള ഡോറുള്ള ഒരു കൂടാണ് ഞാൻ ബുക്ക് ചെയ്തത്. പക്ഷേ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബീഫ് വേവിക്കാനായിട്ട് എല്ലാ ഐറ്റങ്ങളും ഇതിൽ ചേർത്തു. ഇഞ്ചി, വെളുത്തുള്ളി, ടൊമാറ്റോ എല്ലാം അരച്ച് ചേർത്തും അരിഞ്ഞ് ചേർത്തും എല്ലാം ഇട്ട് ബീഫ് വരട്ടാനായിട്ടാണ്. വരട്ടല്ല, ഫ്രൈ. ഇക്കാക്ക് ഇന്ന് ബീഫ് ഫ്രൈ മതിയെന്ന് പറഞ്ഞു. കാരണം ഞാൻ പല പ്രാവശ്യം എൻ്റെ ചാനലിൽ കറി ഇട്ടിട്ടുണ്ട്, ബീഫിൻ്റെ കറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് ആ റെസിപ്പിയിലേക്ക് പോകാം കേട്ടോ.
സവാള വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി അതിനകത്തേക്ക് നമുക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം.
കളും ചേർത്തതിന് ശേഷം ഇനി ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോഴേക്കും നമുക്ക് വേറൊരു കാര്യത്തിലേക്ക് കടക്കാം. അതായത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ കുറേ പേര് വിളിക്കുകയും കുറേ പേർ മെസ്സേജ് വിടുകയും ചെയ്തു. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഒരു നെഗറ്റീവ് കമൻറ്റിനെ കുറിച്ച് പറഞ്ഞതിൽ അവർക്ക് കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഉൾപ്പെടുത്തണം എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എന്താണ് കാരണം എന്നൊക്കെ വിളിച്ച് ചോദിച്ചു. അതുപോലെ നെഗറ്റീവ് കമൻറ്റിന് ബീഫൊക്കെ നന്നായിട്ട് റെഡിയായി. സവോള വഴറ്റി അതിന് ശേഷം നമ്മൾ തക്കാളിയും പച്ചമുളകും എല്ലാം ആഡ് ചെയ്തു, എല്ലാം കൊടുത്ത് ബീഫ് അടിപൊളിയായി. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ 8-9 വർഷം ഗൾഫിൽ നിന്നിട്ട് അവിടെ പല സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു എന്ന് പറയാൻ കാരണം, അവിടെ നിന്ന് ഞാൻ നാട്ടിൽ സെറ്റിലായപ്പോൾ പിന്നീട് അവരെ ഫോളോ ചെയ്ത് നല്ല ഫ്രണ്ട്ഷിപ്പും നല്ല അല്ലാത്ത ഫ്രണ്ട്ഷിപ്പും ഒക്കെ ഉണ്ടാവാം, ഞാൻ ഫോളോ ചെയ്ത് പോകാറില്ലായിരുന്നു. അതുപോലെ തന്നെ ഒരിക്കൽ ഈ വ്യക്തിയുടെ ഭാഗത്ത് അവരുടെ വീടിന് സമീപം നമ്മൾ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് എൻ്റെ നാട്ടിൽ ഞാൻ സെറ്റിലായപ്പോൾ ഈ വ്യക്തിയെ മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഇതിനുശേഷം ഞാൻ എൻ്റെ നാട്ടിൽ വന്ന് 3 വർഷത്തോളമായി സെറ്റിലായിട്ട് 4 വർഷമാകാൻ പോകുന്നു. അപ്പോൾ പിന്നെ ആ വ്യക്തിയെ ഞാൻ ഫോളോ ചെയ്ത് എന്തിൻ്റെ ബന്ധമാണ് എനിക്ക് ആ വ്യക്തി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നോ അപ്പം അങ്ങനെയാണ് എനിക്ക് ഗൾഫിൽ നല്ല സുഹൃത്തുക്കൾ, ഒരുപാട് സഹായങ്ങളും കാര്യങ്ങളും ചെയ്ത് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്യുകയോ അവരെ ഫോളോ ചെയ്ത് ഞാൻ പോകാറില്ല. അതിന് ഒരാൾക്കും സാധിച്ചെന്ന് വരില്ല. ഇത് അവിടെ വെച്ച് അവിടെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ എൻ്റെ ഫാമിലി എന്നിൽ നിന്ന് അവരെ എൻ്റെ ഫാമിലി ഇടപെട്ട് ആ ബന്ധം ഇല്ലാതാക്കിയതാണ് അവർക്ക്. അത് ഞാൻ ആ കാരണം എന്താണെന്ന് ഞാൻ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം അത് എനിക്ക് ബുദ്ധിമുട്ടുണ്ടത്. അപ്പോൾ അത്രയ്ക്കും വലിയ പ്രശ്നങ്ങളുണ്ടായതുകൊണ്ടാണ് എൻ്റെ ഫാമിലി. നമ്മുടെ ഇറച്ചി വരട്ട് അടിപൊളിയായി, ഇറച്ചി ഫ്രൈ അടിപൊളിയായിട്ട് ബീഫ് വരട്ട് റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഗ്രേവിയോട് കൂടിയാട്ടോ തയ്യാറാക്കിയത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതായത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രം ആ വ്യക്തിയെക്കുറിച്ച് എനിക്ക് പറയാൻ യാതൊരു താല്പര്യവുമില്ല. എൻ്റെ മനസ്സ് വിഷമിപ്പിച്ച് പോയവരുടെ കാര്യങ്ങളോ അവരെ ഫോളോ ചെയ്യാനോ അവരായിട്ടൊരു ബന്ധം പിന്നീട് നിലനിർത്താനോ എനിക്ക് താല്പര്യമില്ല. എൻ്റെ മൈൻഡായിരിക്കും അത്, എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. എങ്കിലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യപ്രകാരമാണ് ഈ കാരണങ്ങൾ ഞാൻ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയത്. ഇന്നത്തെ ദിവസം എനിക്ക് വളരെ വിലപ്പെട്ട ഒരു പ്രിയപ്പെട്ട ദിവസമാണ്. എൻ്റെ വെഡിങ് ആനിവേഴ്സറിയിൽ തന്നെ ഇത് ഉൾപ്പെടുത്തിയത്. കാരണം കാരണങ്ങൾ ചോദിച്ച് ഒരുപാട് എന്നെ ആളുകൾ കോണ്ടാക്റ്റ് ചെയ്തു. കുറച്ച് കാര്യങ്ങൾ മാത്രമാണല്ലോ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞതെന്ന് പറഞ്ഞു. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നോട് ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് കാരണങ്ങൾ ചോദിച്ച് 8-9 വർഷം ഗൾഫിൽ നിന്നു എന്ന് മാത്രമാണ് അതിൽ ഉൾപ്പെടുത്തിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും ഈ വ്ളോഗിൽ വന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇനി എന്നോടാരും ഈ വ്ളോഗ് കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക എന്താണ് കാരണമെന്ന്. എനിക്ക് അവരെക്കുറിച്ച് പറയാൻ യാതൊരു താല്പര്യമില്ല. അപ്പോൾ അതിനേക്കാൾ അപ്പുറത്ത് ഇന്നത്തെ ദിവസം എനിക്ക് വളരെ ബീഫൊക്കെ നന്നായിട്ട് റെഡിയായി. സവോള വഴറ്റി, അതിന് ശേഷം നമ്മൾ തക്കാളിയും പച്ചമുളകും എല്ലാം ആഡ് ചെയ്തു, എല്ലാം കൊടുത്ത് ബീഫ് അടിപൊളിയായി. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ 8-9 വർഷം ഗൾഫിൽ നിന്നിട്ട് അവിടെ പല സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു എന്ന് പറയാൻ കാരണം, അവിടെ നിന്ന് ഞാൻ നാട്ടിൽ സെറ്റിലായപ്പോൾ പിന്നീട് അവരെ ഫോളോ ചെയ്ത് നല്ല ഫ്രണ്ട്ഷിപ്പും നല്ല അല്ലാത്ത ഫ്രണ്ട്ഷിപ്പും ഒക്കെ ഉണ്ടാവാം, ഞാൻ ഫോളോ ചെയ്ത് പോകാറില്ലായിരുന്നു. അതുപോലെ തന്നെ ഒരിക്കൽ ഈ വ്യക്തിയുടെ ഭാഗത്ത് അവരുടെ വീടിന് സമീപം നമ്മൾ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് എൻ്റെ നാട്ടിൽ ഞാൻ സെറ്റിലായപ്പോൾ ഈ വ്യക്തിയെ മഞ്ഞപ്പൊടി, മസാലപ്പൊടി, അതിനുശേഷം ഞാൻ എൻ്റെ നാട്ടിൽ വന്ന് 3 വർഷത്തോളമായി സെറ്റിലായിട്ട് 4 വർഷമാകാൻ പോകുന്നു. അപ്പോൾ പിന്നെ ആ വ്യക്തിയെ ഞാൻ ഫോളോ ചെയ്ത് എന്തിൻ്റെ ബന്ധമാണ് എനിക്ക് ആ വ്യക്തി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നോ അപ്പം അങ്ങനെയാണ് എനിക്ക് ഗൾഫിൽ നല്ല സുഹൃത്തുക്കൾ, ഒരുപാട് സഹായങ്ങളും കാര്യങ്ങളും ചെയ്ത് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്യുകയോ അവരെ ഫോളോ ചെയ്ത് ഞാൻ പോകാറില്ല. അതിന് ഒരാൾക്കും സാധിച്ചെന്ന് വരില്ല. ഇത് അവിടെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ എൻ്റെ ഫാമിലി എന്നിൽ നിന്ന് അവരെ എൻ്റെ ഫാമിലി ഇടപെട്ട് ആ ബന്ധം ഇല്ലാതാക്കിയതാണ് അവർക്ക്. അത് ഞാൻ ആ കാരണം എന്താണെന്ന് ഞാൻ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം അത് എനിക്ക് ബുദ്ധിമുട്ടുണ്ടത്. അപ്പോൾ അത്രയ്ക്കും വലിയ പ്രശ്നങ്ങളുണ്ടായതുകൊണ്ടാണ് എൻ്റെ ഫാമിലി. നമ്മുടെ ഇറച്ചി വരട്ട് അടിപൊളിയായി, ഇറച്ചി ഫ്രൈ അടിപൊളിയായിട്ട് ബീഫ് വരട്ട് റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഗ്രേവിയോട് കൂടിയാട്ടോ തയ്യാറാക്കിയത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതായത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രം ആ വ്യക്തിയെക്കുറിച്ച് എനിക്ക് പറയാൻ യാതൊരു താല്പര്യവുമില്ല. എൻ്റെ മനസ്സ് വിഷമിപ്പിച്ച് പോയവരുടെ കാര്യങ്ങളോ അവരെ ഫോളോ ചെയ്യാനോ അവരായിട്ടൊരു ബന്ധം പിന്നീട് നിലനിർത്താനോ എനിക്ക് താല്പര്യമില്ല. എൻ്റെ മൈൻഡായിരിക്കും അത്, എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. എങ്കിലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യപ്രകാരമാണ് ഈ കാരണങ്ങൾ ഞാൻ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയത്. ഇന്നത്തെ ദിവസം എനിക്ക് വളരെ വിലപ്പെട്ട ഒരു പ്രിയപ്പെട്ട ദിവസമാണ്. എൻ്റെ വെഡിങ് ആനിവേഴ്സറിയിൽ തന്നെ ഇത് ഉൾപ്പെടുത്തിയത്. കാരണം കാരണങ്ങൾ ചോദിച്ച് ഒരുപാട് എന്നെ ആളുകൾ കോണ്ടാക്റ്റ് ചെയ്തു. കുറച്ച് കാര്യങ്ങൾ മാത്രമാണല്ലോ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞതെന്ന് പറഞ്ഞു. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നോട് ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് കാരണങ്ങൾ ചോദിച്ച് 8-9 വർഷം ഗൾഫിൽ നിന്നു എന്ന് മാത്രമാണ് അതിൽ ഉൾപ്പെടുത്തിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും ഈ വ്ളോഗിൽ വന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇനി എന്നോടാരും ഈ വ്ളോഗ് കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക എന്താണ് കാരണമെന്ന്. എനിക്ക് അവരെക്കുറിച്ച് പറയാൻ യാതൊരു താല്പര്യമില്ല. അപ്പോൾ അതിനേക്കാൾ അപ്പുറത്ത് ഇന്നത്തെ ദിവസം എനിക്ക് വളരെ ഇന്നത്തെ ദിവസം വളരെ ബിസിയായിരുന്നു. എങ്കിലും ഇക്ക വന്നപ്പോൾ ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി എങ്ങനെ നടത്തണം, ആഘോഷം ആക്കുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇനി നമ്മൾ ഇക്കായും ഞാനും രണ്ട് വാക്ക് ഇതിനെക്കുറിച്ച് പറയുന്നതിലേക്ക് നമുക്ക് പോകാട്ടോ. അത് നമുക്ക് കാണാം. 10ാമത്തെ വെഡിങ് വാർഷികമായി. ഹലോ, അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും വെഡിങ് ആനിവേഴ്സറിയാണ് ഇന്നത്തെ ദിവസം, 10ാമത്തെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ ഇന്ന് ഇവിടെ പരിപാടികളൊന്നും നടത്തണില്ല അല്ലേ വാലിക? നിങ്ങളും പറയൂ. അപ്പോൾ അടുത്ത ആഴ്ചയിലേക്ക് ഞങ്ങളുടെ പരിപാടി ചടങ്ങുകളെല്ലാം മാറ്റിയിരിക്കുകയാണ്. 10ാമത്തെ വിവാഹ വാർഷികം അടിപൊളിയായിട്ട് അടുത്ത ആഴ്ച ഞങ്ങൾ വിപുലമായിട്ട് നടത്തും. അതെൻ്റെ വ്ളോഗിൽ ചാനലിൽ വരുന്നതുമായിരിക്കും അല്ലേ വാലിക?
അപ്പോൾ ഞങ്ങൾ 10 വർഷം,
അതായത് 10 ഇയർ ഞങ്ങൾ പിന്നിട്ടു. ഞങ്ങളുടെ ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവുകരവുമായിട്ട് 10 വർഷം നീണ്ടുപോയി. അതുപോലെ തന്നെ ഇനി മുന്നോട്ടേക്കും ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള സമാധാനവും സന്തോഷവുമായ ഒരു ജീവിതം തന്നെ ലൈഫിൽ തുടരാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ്. ഫുഡൊക്കെ കഴിച്ച് ഞാൻ പുറത്തേക്ക് ജസ്റ്റ് ഇറങ്ങിയിരിക്കുകയാണ്. വെഡിങ് ആനിവേഴ്സറി സംബന്ധമായ കുറേ ഐറ്റങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. ഗിവവേ റൂൾസ് എല്ലാവരും പാലിക്കുക. ഗിവവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടുകൾ എല്ലാവരും തുടരുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ okay, bye, thanks for watching.
എങ്കിൽ മാത്രമാണ് ഇനി അങ്ങോട്ട് മുന്നോട്ടേക്ക് പോകാൻ കഴിയൂ. അപ്പോൾ എന്തായാലും.